നമ്മൾ ഏലക്ക എടുക്കുന്ന കാണിക്കുന്നുണ്ടോ? ഏലക്ക എടുക്കുന്ന യുവതികളാണ്. ഒന്ന് എൻ്റെ സ്റ്റുഡൻ്റ് അമ്മയാണ് പാർവതി കേട്ടോ.
അങ്ങനെ വേണ്ട.
പാർവതി എന്ന കുട്ടിയുടെ അമ്മയാണ്. അവൾ യു കെയിലാണ് കേട്ടോ. എന്നാലും വർക്ക് is worship എന്നാണ് പറയുന്നത്. ജോലി എന്നുള്ള ആരാധനയായിട്ട് മാറ്റിയിരിക്കുന്ന സ്ത്രീകളാണ് അവർ. വളരെ നല്ല സ്പീഡിലാണ് ഏലക്ക എടുക്കുന്നത് കേട്ടോ. ഏലക്ക എടുക്കുന്ന ച ഇത് ഇത് പറയുന്നത് ചരമെന്ന് പറയും അല്ലേ? ഇതൊരു ചരമല്ലേ?
അതെ, കറക്റ്റാ.
ആ ചരത്തെ പൂവുണ്ട്, അതിൽ കാ വിളഞ്ഞ കായ. വിളഞ്ഞ കായ എങ്ങനെയാണ് നോക്കിയെടുക്കുന്നത്?
വിള വിളഞ്ഞ കായ അടിയിൽ ആദ്യമേ കാണും.
അടിയിൽ
ആളി പഴുത്തതായിട്ട് കാണും അല്ലേ?
അടിയിൽ. ആ അത് ആ ആ കാണിച്ചു കൊടു.
പറിക്കുമ്പോൾ ആ പറിക്കുന്നുണ്ടോ? കാണിച്ചൊന്ന് കാണിച്ച് കണ്ടോ, പറിക്കുമ്പോൾ പെട്ടെന്ന് പോരും അല്ലേ? ഞെക്കുമ്പോൾ പെട്ടെന്ന് പോരും.
അതിൻ്റെ അടുത്തൊക്കെ കരിങ്ക.
കരിങ്ക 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 ഇത് കാണിച്ച്,
ആ ആ പഴുത്ത കായ എടുത്തൊരു കായ എടുത്ത് കാണിക്കും കൊച്ചേ.
പഴുത്ത കായ ഇത് കയ്യിൽ ഇങ്ങനെ എടുത്ത് എടുത്ത് കാണിച്ച്
ഇത് പഴുത്ത കാ, ഇത് കരിങ്ക.
കരിങ്ക. ദേ
പഴുത്ത കാ കറുത്തിരിക്കും.
അന്ന് എനിക്ക്
ആ
ദേ
ആ പഴുത്ത കാ നല്ലപോലെ കറുത്തിരിക്കും കണ്ടോ? കണ്ടോ, പഴുത്ത് കറുത്തിരിക്കും. അതാണ് എടുക്കാനുള്ള പരുവം കേട്ടോ. എല്ലാവർക്കും അറിയത്തില്ലേ കായ എടുക്കാനായിട്ട്? കണ്ടോ,
അതിൻ്റെ മുകളിൽ ചില ചില ശരീരത്തിൽ അഞ്ച് നാലും അഞ്ചും പഴം കാണും.
നാലും അഞ്ചും പഴം കാണും. ആ ആ പഴമെന്ന് ഓർത്താൽ നിങ്ങൾ പിന്നെ നമ്മുടെ നമ്മുടെ പിന്നെ വാഴയ്ക്കപ്പഴം പോലെ പഴുത്തോന്ന് ഓർക്കരുത്.
അത് കഴിയുമ്പോൾ അതിൻ്റെ അങ്ങനെയാണ്. ഈ പച്ചക്കകത്ത് കറുത്തിരിക്കും കറുത്തിരിക്കും.
മഞ്ഞപ്പഴം മഞ്ഞ കറുത്തിരിക്കും.
അതാണ് ഏലക്കാപ്പഴം.
അപ്പോൾ അതുപോലെ തൊടുമ്പോൾ ഞെക്കെന്ന് പറഞ്ഞാൽ പൊട്ടിങ്ങി പോരും, പൊട്ടി പോരും.
തൊടുമ്പോളെ പൊട്ടിരുന്ന പഴം. ആ
പഴം പഴമാണ്, അതാണ് പഴം, അതാണ് പഴം.
അതാണ് പഴം.
Okay okay. അപ്പം ഇത് ഈ ചെറുതായിട്ട് കാണുന്ന ചിമ്പ് അല്ലേ? ചെറുതായിട്ട് കാണുന്ന ചിമ്പ്, ഇത് ചിമ്പ്, ഇത് ചിമ്പ്, ഇത് ചിമ്പ് കണ്ടോ?
അത് അത് ചിമ്പ്, അത് ചിമ്പ്.
ഇതാണ് ചിമ്പ്.
ഈ ഈ ശരത്തിലാണ് കായ ഉണ്ടാകുന്നത്.
ഇതാണ്
കാണിച്ചു കൊടുക്കും സാറ്.
ആ കാണിച്ചതുണ്ടോ? അതുകൊണ്ട് ഇതുപോലുള്ള ശരത്തിലാണ് കായ ഉണ്ടാകുന്നത് കണ്ടോ? ഇതുപോലുള്ള ശരത്തിലാണ് കായ ഉണ്ടാകുന്നത്. ഇതിപ്പം പൂവായി വരുന്നേ ഉള്ളൂ അല്ലേ?
ആ
അതെ അതെ അതെ.
പൂവായി വരുന്നേ ഉള്ളൂ.
അത് വളർന്നു വന്നു.
ഇതാ ഏലത്തിൻ്റെ പൂവ്. ഇതുണ്ടോ?
ആ ഇതാ ഏലത്തിൻ്റെ പൂ കണ്ടോ?
സാറ് കാണിച്ചു കൊടുക്കും. ഇതാ ഏലത്തിൻ്റെ പൂവ്.
ആ ഇതാ ഏലത്തിൻ്റെ പൂ കണ്ടോ? ഇത് ഏലത്തിൻ്റെ പൂവെ പരാഗണം നടത്തുന്നത് തേനീച്ചകളാണ്. പക്ഷേ ഇവർ ആ ആ തേനീച്ച വരുന്നുണ്ട്.
ആ കറക്റ്റ്. തേനീച്ച തേനീച്ച വരുന്നുണ്ട്.
എനിക്ക് പത്ത് പതിനഞ്ച് കൂട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ കായുണ്ട്, ഉൽപ്പാദനം ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അതെ.
ആ
ഉൽപ്പാദനം വർദ്ധിക്കുന്നുണ്ട്, അറുപത് ശതമാനം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഏലക്കർഷകരും തേനീച്ചകളെ വളർത്തണം അല്ലേ?
ആ
പരാ പറഞ്ഞേ പരാഗണ ഈച്ച തേനീച്ച ആവശ്യമുണ്ട്.
പരാഗണം നടക്കണമെങ്കിൽ ഈ തേനീച്ച ആവശ്യമാണ്.
Okay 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 okay. അപ്പം ചേച്ചിയുടെ പേരെന്നാ?
ഉഷ.
ഉഷ അല്ലേ? അപ്പം ഉഷ ഈ ഏലക്ക എടുക്കുന്നത് എത്ര നാളായോ? ഒരു പത്ത് പത്ത് അഞ്ചെട്ട് പത്ത് വർഷമായോ?
ആ നല്ല
നല്ല പരിചയമുണ്ടല്ലേ? പ്രാക്ടീസായ ഉള്ളവർക്ക് പറിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ
അല്ലേ അത് ചുമ്മാ പൊട്ടുകായല്ലേ നമ്മൾ പറിക്കും,
പൊട്ടുകായ എടുത്ത് കൊടുത്താൽ നമുക്ക് ഏലക്കാർക്ക് വില കിട്ടത്തില്ല,
വില കിട്ട വില കിട്ടത്തില്ല.
കടയിൽ കൊണ്ടുപോയാലും വില
വില കിട്ടത്തില്ല സാറേ.
ആ വില കിട്ടുക കിട്ടുകയില്ല.
കിട്ടിയല്ല, വില കിട്ടി. അവർ വാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വാരുമ്പോ
ഓ ആ ഒരു കാരുമ്പോൾ അറിയാം, എടുക്കാൻ പറ അറിയാം അറിയാം, പൊട്ടുകാണ്ട അറിയാം.
പൊട്ടുകായ അറിയാം. അതുപോലെ തന്നെ ഏലക്കായ്ക്ക് ഇതുപോലെ ചൊറി വരാൻ പറ്റില്ല. നമ്മുടെ ഈ കായ്ക്ക് ചൊറിയാ,
ആ
ഇത് ചൊറിയ
വില കുറയും.
ചൊറി ചൊറിയുണ്ട് ചൊറിയുണ്ട്, ചൊറി വില കുറയും.
ഈ കായ്ക്ക് ചൊറിയാ, അതുകൊണ്ട് ഈ കായ്ക്ക് വില കുറയും.
ഇതുപോലത്തെ ഇതുപോലത്തെ കായ എനിക്ക് തോന്നുന്നു നയൻ എയ്റ്റ് വോൾട്ട് അല്ലേ?
ആ അതെ, ഇത് നല്ല കായ. മറ്റേ ചൊറിക്കായ.
നല്ല ആ
എന്നാൽ ഇത് നമ്മൾ അത് ഇതും രണ്ടും കൂടെ മിക്സ് ചെയ്താലും ഏലക്കാട്ടി
ആ വില കുറയും. ഇത്
വില കുറയും.
ചൊറിയാ, ചൊറിക്കായ, ചൊറിക്കായ.
ഇത് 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 ചൊറിക്കായ, ഇത് ഇതില്ലേ? ഇത് ചൊറിക്കായല്ലേ?
ഈ കായ എന്നാലും ചൊറിയെന്ന് പറഞ്ഞ് മാറ്റും.
ആ ഇത് ചൊറിക്കായ. ചൊറിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന പറയുന്ന നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ചൊറിയല്ല, ചെടിക്കുണ്ടാകുന്ന ചൊറിയാണ്.
ചെടിക്കുണ്ടാകുന്ന ചൊറി.
കണ്ടാൽ ഒരു ഭംഗിയില്ല.
അതെ
ആ അതാണ്. ഇതുപോലത്തെ കായാണ് ഇന്ന് നല്ല വില കിട്ടുന്നത്. അത് സെലക്ട് ചെയ്താലേ പറ്റുള്ളൂ. സെലക്ട് ചെയ്ത് ബോൾ അതൊരു മാറ്റിയെടുക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ.
Okay okay. ഇത് ഉണങ്ങുന്നത് ഒരു നമ്മളോട് ഉണങ്ങാൻ പറ്റത്തില്ലല്ലേ?
ഏല സ്റ്റോറിലാണ് ഉണങ്ങുന്നത്. ഏല സ്റ്റോറിലാണ്, കരണ്ടിലും ഉണങ്ങാം, വിറകിലും ഉണങ്ങാം.
ഏല സ്റ്റോറിൽ ഉണങ്ങണം. ഏല ആ നമുക്ക് ഉണങ്ങാം ഉണങ്ങാം.
ഉണങ്ങാം ഉണങ്ങാം.
അവന് സംവിധാനം വേണം, പ്രത്യേക ഒരു ആ ഫാക്ടറി പോലെ വേണം.
അതിനുള്ള പ്രത്യേക സംവിധാനം, ഒരു ഫാക്ടറി പോലെ. ആ തീർച്ചയായിട്ടും
ആ അത് നമ്മുടെ നമുക്കുണ്ടെങ്കിൽ ഒരു എന്താണ് അലമാരി പോലെ സാധനമുണ്ട്.
ഉണ്ട്. അങ്ങനെ
ആ അത് ചൂട് ചൂട് കയറ്റി ഗ്യാസ് വെച്ചോ അല്ലെങ്കിൽ വിറക് വെച്ചോ നമുക്ക് ഉണക്കാം.
അതെ, നമ്മളെപ്പോലെ ഇല്ലാത്തവർ ഇതിനൊക്കെ
നമുക്കും ആ
കറണ്ടിന്റെ ആയാലും
ഉണ കായെടുത്ത്
എന്തോ ആ കറണ്ടിൻ്റെ ഉണ്ട്, അത് ഉണക്കാൻ പറ്റും, ഉണക്കാൻ പറ്റും.
കറണ്ടിന്റെ ഉണക്കാൻ പറ്റും.
നമ്മളെപ്പോലെ പാവങ്ങളാണെങ്കിൽ നമ്മൾ ഈ കാ ഉണക്കാൻ കൊടുക്കുന്ന എത്ര കിലോ അതിനുള്ള കാശ് പറമ്പുകാരൻ സ്റ്റോറുകാരൻ വാങ്ങിക്കും. അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ്.
സ്റ്റോറുകാർ മേടിക്കും മേടിക്കും. കിലോയ്ക്ക് ഇരിക്കുന്നത് പന്ത്രണ്ട് രൂപ, പത്ത് രൂപ, പത്ത് രൂപയും പന്ത്രണ്ട് രൂപയൊക്കെയാണ്.
ഒരു കിലോയ്ക്ക് പത്ത് രൂപ വെച്ചായി.
ഇപ്പം വില ചാർജ് കൂടുന്നതനുസരിച്ചാണ്
പന്ത്രണ്ട് രൂപ ഇപ്പൊ കൂട്ടിയാന്നറിയാൻ മേല, പത്ത് രൂപയാ.
ആ കൂട്ടി കൂട്ടി നേരത്തെ പന്ത്രണ്ടായിരുന്നു ഈയിടെ.
അങ്ങനെയാണ് ഏല.
അങ്ങനെ.
എന്തെങ്കിലും അത് സാറ് പറയും, നമ്മൾ ഈ കൊണ്ടുപോകുന്ന പോലെയല്ല ഏലക്ക ഉണക്കുന്ന. ഈ ഏലക്ക കഴുകി കഴിഞ്ഞാൽ മെഷീനിലിടുന്നതൊക്കെ പറയണം.
ഓ ശരി, നമ്മളെ ഇത് കൊണ്ടുപോകുന്നവരല്ല കേട്ടോ. ഇത് ഇനി ഏത് സ്റ്റോറിൽ പോയി നല്ലപോലെ കഴുകും, വാഷ് ചെയ്യും.
കഴുകും,
മിക്കവാറും ഇതിൻ്റെ കെമിക്കൽസ് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം പോകും കേട്ടോ.
കഴുകി വാരിട്ട് ഉണക്കുന്നത്,
അല്ലാതെ വിഷമടിച്ചോ സാധനം കൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട. നല്ലപോലെ കഴുകിയ ശേഷമാണ് സ്റ്റോറിലിട്ട് ഉണക്കുന്നത്.
സ്റ്റോറിലിടുന്നത്, ഉണക്കുന്നത് ഉണക്കുന്നത്.
ഒരു പത്ത് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഉണങ്ങി കിട്ടുകയല്ലേ?
അത് നല്ല കായാണെങ്കിൽ പത്ത് പത്ത്.